സെൻസർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഗവൺ ഗവർണൻസ് ചെയ്തിട്ടുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ അപ്പൊ അവരൊരു കാര്യം ചെയ്യുമ്പോ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അതിനൊരു നല്ല കാര്യം ഉണ്ടാവും ഉണ്ടാവും അതുപോലെ തന്നെ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് ഒരു ക്രിയേറ്റീവ് ഞാനൊരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് ആണ് ഞാൻ ക്രിയേറ്റീവായിട്ട് സിനിമകൾ ഉണ്ടാക്കുന്ന ആളാണ് അപ്പോൾ പേഴ്സണലി എന്നോട് അതിനോട് സെൻസർഷിപ്പിനോട് നിങ്ങൾക്ക് എന്താണ് താല്പര്യമെന്ന് ചോദിച്ചാൽ ആസ് എ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എനിക്ക് അതിനോട് ബുദ്ധിമുട്ടുണ്ട് എതിർപ്പുണ്ട് പക്ഷേ ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഞാനത് ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും സെൻസർഷിപ്പ് വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുക കാരണം നല്ല രീതിയിൽ അത് മോശമാവാനോ ഒരു ഒരാളുടെ ജോലി ഉപദ്രവിക്കാനോ ഉള്ള രീതിയിലല്ല കാരണം സിനിമ എന്ന് പറയുന്ന ബിഗ് മീഡിയോ ആണ് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മീഡിയ ആണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ നെഗറ്റീവ് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം നമ്മൾ ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ കാണുന്നുള്ള ആളുകളാണ് സോ അതുകൊണ്ട് തന്നെ സെൻസർഷിപ്പിന് അതിന്റേതായ നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളും ഉണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് അതിനോട് സെൻസർഷിപ്പിനോട് ഭയങ്കര എതിർപ്പാണ് ഞാൻ ചെയ്യുന്ന സിനിമയോട് കത്തി വെക്കുക എന്ന് പറയുന്നത് പക്ഷേ ഞാൻ ആ സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം ആ പ്രൊഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഗവൺമെന്റിന്റെ നിയമപരിധിക്കുള്ളിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇത് എതിർ ദിശയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൺട്രോൾ ചെയ്യാമെന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണല്ലോ